Welcome to my YouTube channel എൻ്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. മാസങ്ങൾക്ക് ശേഷം വടക്കൻ ഗസയിൽ നിന്ന് വീണ്ടും ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം. ഇസ്രായേൽ മിലിറ്ററി പറയുന്നത് ഗസയിൽ നിന്നും രണ്ട് റോക്കറ്റുകൾ ഇസ്രായേലിന്റെ തെക്കൻ സിറ്റിയായ അഷ്കലോണിന് നേരെ ഹമാസ് വിക്ഷേപിച്ചുവെന്നാണ്. ഇസ്രായേലിന്റെ അപായ സൈറണുകൾ മുഴങ്ങുകയും ആളുകൾ പരിഭ്രാന്തരായി ചെറി ചെതറിയോടുകയും ചെയ്തു. എന്നാൽ ആകാശത്ത് വെച്ച് തന്നെ റോക്കറ്റുകൾ തകർത്തതായി ഇസ്രായേൽ അറിയിച്ചു. അഷ്കലോണിന്റെ ആകാശത്ത് നിന്ന് സ്ഫോടനം കേട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്നാൽ യമന് തൊട്ടുപിറകെ ഹമാസും ഹമാസിന് പിറകെ ഹിസ്ബുള്ളയും ഇപ്പോൾ റോക്കറ്റ് ആക്രമണം റോക്കറ്റ് ആക്രമണം നടത്തിയിരിക്കുകയാണ്. ഇസ്രായേൽ പറയുന്നത് തെക്കൻ ലബ്നാനിൽ നിന്നും മൂന്ന് റോക്കറ്റുകൾ വടക്കൻ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള അയച്ചുവെന്നാണ്. മൂന്ന് മാസത്തിനിടയിൽ ആദ്യമായാണ് ഹിസ്ബുള്ള ഇസ്രായേലിലേക്ക് റോക്കറ്റ് അയക്കുന്നത്. ഇസ്രായേൽ സേന പറയുന്നത് ഇസ്രായേലിന്റെ എയർ ഡിഫൻസ് സംവിധാനങ്ങൾ ആകാശത്ത് വെച്ച് തന്നെ റോക്കറ്റുകൾ തടഞ്ഞു എന്നാണ്. ഇസ്രായേലിലെ വടക്കൻ സിറ്റിയായ മെറ്റുലയിൽ സൈറൻ മുഴങ്ങിക്കേട്ടിരുന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. റോക്കറ്റ് ആക്രമണത്തിനനുസരിച്ചുള്ള പ്രതികരണം തിരിച്ചു നൽകാൻ ഇസ്രായേൽ ആഭ്യന്തര മന്ത്രാലയം സൈന്യത്തിന് നിർദ്ദേശം നൽകി. നവംബറിൽ വെടിനിർത്തൽ അവസാനിച്ചിരുന്നു. പതിനാല് മാസത്തെ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ക്രോസ് ബോർഡർ ആക്രമണത്തിന് ഇടയിലും ഇസ്രായേൽ ലബനനിലുള്ളിലും ആക്രമണം നടത്തിയിരുന്നു. റോക്കറ്റ് ആക്രമണത്തെ തുടർന്ന് ലബനന്റെ ആകാശത്തിൽ ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ലബനാന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പീരങ്കി ഷെല്ലുകളുടെ ഗർജനം കേൾക്കാനും തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേൽ ഡിഫൻസ് മിനിസ്റ്റർ പ്രതികരിച്ചത് ബോർഡർ ടൗണായ മറ്റുലയിലേക്ക് റോക്കറ്റുകൾ അയച്ചെങ്കിൽ പകരം ബൈറൂത്തിൽ ശക്തമായ ആക്രമണം ആക്രമണം നടത്തണമെന്നാണ്. അതേസമയം ഇസ്രായേലിലേക്ക് അയച്ച റോക്കറ്റിന്റെ ഉത്തരവാദിത്തം ആരും ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ കൂടുതൽ അഭിപ്രായം അത് ഹിസ്ബുള്ള തന്നെ ആയിരിക്കുമെന്നാണ്. ഇസ്രായേൽ ഹിസ്ബുള്ള വെടിനിർത്തൽ ദുർബലമായിരുന്നു. ഇസ്രായേൽ പറയുന്നത് വെടിനിർത്തൽ അതിന്റെ പൂർണ്ണ രൂപത്തിൽ നിൽക്കണമെങ്കിൽ ഹിസ്ബുള്ള നിരായുധരാവണം. അത് തെക്കൻ ലബനനിൽ മാത്രമല്ല, ലബനൻ മുഴുവനായും അത് പ്രാബല്യത്തിൽ വരണം. ഹിസ്ബുള്ള പറയുന്നത് നിരായുധീകരണം ലിത്താനിയ നദിയുടെ തെക്ക് ഭാഗം മാത്രമായിരിക്കും, അതല്ലാതെ അംഗീകരിക്കില്ല എന്നാണ്. വെടിനിർത്തൽ കരാർ ലംഘനത്തിന് ശേഷം ഇസ്രായേൽ തുടർച്ചയായി ശക്തമായ ആക്രമണം തന്നെയാണ് ഗസയിൽ തുടരുന്നത്. ഏകദേശം ഇപ്പോൾ അറുന്നൂറിലധികം ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. ആയിരത്തിലധികം ഫലസ്തീനികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോഴും കൊല്ലപ്പെടുന്നവരിലധികവും സ്ത്രീകളും കുട്ടികളും പ്രായം ചെന്നവരും മാത്രമാണ്. ഇസ്രായേൽ സേന അൽതുഫ പ്രദേശത്ത് നടത്തിയ ആക്രമണത്തിൽ അഞ്ച് കുട്ടികൾ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവരെ അൽ അഹ്ലിയ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അതേസമയം അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റ് പ്രത്യേക ദൂതന്റെ വാക്കുകൾ ഒരേ സമയം വേട്ടക്കാരന്റെയും ഇരയുടെയും ഒപ്പം നിൽക്ക ഒപ്പം നിൽക്കുന്ന നിലയിലായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇസ്രായേൽ യുദ്ധത്തിലേക്ക് തിരിച്ചു വന്നത് നിർഭാഗ്യകരമായി നിർഭാഗ്യമായി പോയി എന്നാണ്. എന്നാൽ യുദ്ധത്തിലേക്കുള്ള തിരിച്ചു വരവ് ഒഴിച്ചുകൂടാനാവാത്തതുമായിരുന്നു. ആണും പെണ്ണും കെട്ട ഡയലോഗുകളാണ് അമേരിക്കൻ ദൂതൻ പറഞ്ഞത്. അദ്ദേഹം പറയുന്നത് ഇസ്രായേലിന്റെ ആവശ്യം ഹമാസിനെ നിരായുധീകരിക്കുക എന്നതാണ്. ഞങ്ങൾ ഇപ്പോൾ വെടിനിർത്തൽ ചർച്ചയിലാണ്. ഒരു ഒരുപക്ഷെ ഇസ്രായേലി റെയ്ഡുകളിൽ ചിലത് നിർത്തിയേക്കാം. ഒരുപക്ഷെ ഈ സംഘർഷം സംഭാഷണത്തിലൂടെ പരിഹരിക്കാനാകുകയും ചെയ്യും. ഞാൻ മനസ്സിലാക്കുന്നത് നെതന്യാഹുവിന് ബന്ധുക്കളെ തിരികെ കൊണ്ടുവരണമെന്നുണ്ട്. അതിനുവേണ്ടി ഹമാസിനെ പ്രഷർ ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ യുദ്ധം പുനരാരംഭിച്ചത് എന്നാണ്.